Welcome back to Noras vlog. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ചില്ലി ഉണ്ടാക്കിയാലോ ഇന്ന്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. എല്ലില്ലാത്ത പീസ് തന്നെ ആയിരിക്കണം നമുക്കിതിന് വേണ്ടിയിട്ട്. ഇത് കുക്കറിൽ നമ്മൾ മസാലയൊക്കെ കൂട്ടിയിട്ട് കുക്കറിലൊരു എട്ട് എട്ടൊമ്പത് വിസിലോളം അടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ ഇങ്ങനത്തെ പീസ് മാത്രം നോക്കിയിട്ട് മാറ്റി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ നീളത്തിൽ തന്നെ ആക്കിയിട്ട് കട്ടാക്കിയെടുക്കണം. എന്നാലേ അത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇതുപോലെ വേവാനും ടേസ്റ്റിനൊക്കെ അങ്ങനെ തന്നെ നല്ലത്. ഇനി അതിലേക്ക് നമുക്ക് മസാല കൂട്ടി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടി. ഇതിന് കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫ്രൈ ചെയ്യാൻ മുന്നേ കുറച്ച് മസാല കൂട്ടി വേവിച്ച സമയത്ത് സാധാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളറൊന്നും ചേർത്തിട്ട് റെഡ് കളറൊന്നും ചേർത്തിട്ടില്ല, അത് മാത്രം. പിന്നെ കുറച്ച് കോൺഫ്ലവറും പിന്നെ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്തിട്ട് ഇത്തിരി വെളിച്ചെണ്ണയും സുർക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് എല്ലാതും കുഴച്ച് മിക്സാക്കി അതിലേക്ക് നമ്മൾ ഈ ബീഫിൻ്റെ പീസ് ഇട്ട് കൊടുക്കുകയാണ്. ബീഫിൻ്റെ പീസിൽ എല്ലായിടത്തും മസാല ആവുന്ന രൂപത്തിൽ നന്നായി മസാല മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ശേഷം നമുക്ക് ചൂടുള്ള എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ ഓരോ പീസുകളായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നീളത്തിലുള്ള മുളകും കൂടെ ഫ്രൈ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. അതില്ലാത്തതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ ഉണ്ടമുളക് നീളത്തിലരിഞ്ഞിട്ട് അതിൻ്റെ പീസുകളാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതും ഈ മുളകും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫൈനലി നമ്മൾ ബീഫ് ചില്ലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ട് ബീഫ് ഡ്രൈ ഫ്രൈ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളോരോ സപ്പോർട്ടും ലൈക്കൊക്കെ പുതിയ പുതിയ ഓരോ വീഡിയോസിനിടാനുള്ളൊരു എനർജി. പിന്നെ വീഡിയോക്ക് കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.